Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് അത്ര സുഖമില്ലട്ടാ, എന്റെ സൗണ്ടൊക്കെ ആകെ പോയിരിക്കണേണ് പനി വന്ന്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണം മീഷോ എന്നുള്ള രണ്ട് ബ്ലഷിന്റെ റിവ്യൂ നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട്. ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല പാക്കേജിങ്ങിലാണ് വന്നേക്കണത്. ഞാൻ കുത്തിപ്പൊളിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ആ പാക്കേജിങ് തന്നെ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടാണ് വന്നേക്കണത്. പിന്നെ ബ്ലഷിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ലിപ്സ്റ്റിക് ആയിട്ടും ചീക്ക് ടിന്റായിട്ടും ഒരേ ടൈം യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ടായിട്ട്. പിന്നെ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ പൊക്കത്തോട്ട് വരും. അങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യണത്. ഒരു മെറൂൺ പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായി. 150 റുപ്പീസ് വാങ്ങിയ പ്രോഡക്റ്റാണ്. ആ റേറ്റിന് എക്സ്ട്രാ വർത്തായ പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് വന്നിട്ട് ബെനഫിറ്റ് ബെനറ്റിന്റെ ആണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര വൈറലായിരുന്നു ഒരിടക്ക്. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ പ്രോഡക്റ്റിനൊരു 1700 റേറ്റ് വരുന്നുണ്ട്. ഇത് ഫേക്കാണ്, ഞാൻ മീഷോ നിർത്തിയാണ്. ഇത് 175 റുപ്പീസിനാട്ടോ വാങ്ങിയത്. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് ഒരു റോസാപ്പൂവിന്റെ സ്മെല്ലാണ് ഫീൽ ചെയ്തത്. ഭയങ്കര പിഗ്മെന്റ് ആയിട്ടുള്ളൊരു ടിന്റാണ്. അതുപോലെ നമുക്കിത് ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന ഒരു ടെക്സ്ചറാണ്. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് കരുതി പോയതാണ്. പക്ഷേ എനിക്ക് അത്ര സ്യൂട്ടായിട്ട് തോന്നിയില്ല. ഭയങ്കര പിഗ്മെന്റഡ് ആണ്, വാഷ് ഔട്ട് ചെയ്ത് കളയാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഗൈസ്, എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് കട്ട കൂടെ നിൽക്കുക. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ഞാൻ വരുന്നവരെ ബൈ ബൈ.